ഇനി ഈ സുന്നത്തായ നമസ്കാരങ്ങളെ സംബന്ധിച്ച് ചില മസലകൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്നാമതായി, സുന്നത്ത് നമസ്കാരങ്ങൾ മുഴുക്കെ, ചില പ്രത്യേക നമസ്കാരങ്ങൾ ഒഴികെ സുന്നത്ത് നമസ്കാരങ്ങൾ അധികവും വീട്ടിൽ വെച്ച് നമസ്കരിക്കലാണ് ഏറ്റവും ശ്രേഷ്ഠകരവും പുണ്യകരവും ഉത്തമവുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അൻ ജാബിരിൻ റളിയല്ലാഹു തആല അൻഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ഇദാ സല്ലാ അഹദുക്കും الصلاة ഫീ മസ്ജിദിഹി ഫൽയജ്അൽ ലിബൈതിഹി നസീബൻ മിൻ സലാത്തിഹി ഫഇന്ന അല്ലാഹ അസ്സ വജല്ല ജാഇലുൻ ഫീ ബൈതിഹി മിൻ സലാത്തിഹി ഖൈറാ. റവാഹു അഹ്മദ് വമുസ്ലിം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇദാ സല്ലാ അഹദുക്കും الصلاة ഫീ മസ്ജിദിഹി, നിങ്ങളിൽ ഒരാൾ തന്റെ പള്ളിയിൽ വെച്ച് നമസ്കരിച്ചാൽ ഫൽയജ്അൽ ലിബൈതിഹി നസീബൻ മിൻ സലാത്തിഹി, അവന്റെ നമസ്കാരത്തിൽ നിന്ന് ഒരു വിഹിതം തന്റെ വീട്ടിലേക്ക് വേണ്ടി മാറ്റിവെക്കട്ടെ. ഫഇന്നല്ലാഹ അസ്സ വജല്ല, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല ജാഇലുൻ ഫീ ബൈതിഹി മിൻ സലാത്തിഹി ഖൈറാ, അവൻ തന്റെ വീട്ടിൽ വെച്ച് നമസ്കരിക്കുന്നതിലൂടെ അവന്റെ വീട്ടിൽ അല്ലാഹു തആല ഖൈറിനെയും ബർക്കത്തിനെയും ചൊരിപ്പിച്ചു കൊടുക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അപ്പൊ പള്ളിയിൽ വെച്ച് ഫർള് നമസ്കാരം നിർവഹിക്കുന്നതാണ് ശ്രേഷ്ഠകരം. മറ്റു സുന്നത്ത് നമസ്കാരങ്ങൾ വീട്ടിൽ വെച്ച് നമസ്കരിക്കുന്നതിനെയാണ് പ്രവാചക തിരുമേനി പ്രോത്സാഹിപ്പിച്ചിരിക്കുന്നത്. മറ്റൊരു ഹദീസിൽ നമുക്ക് ഇങ്ങനെ കാണാം. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇജഅലൂ മിൻ സ്വലാത്തിക്കും ഫീ ബുയൂതിക്കും വലാ തത്തഖിദൂഹാ ഖുബൂറാ. ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഇജഅലൂ മിൻ സ്വലാത്തിക്കും, നിങ്ങളുടെ നിസ്കാരങ്ങളിൽ നിന്ന് നിങ്ങൾ നിശ്ചയിക്കുക കുറച്ചു ഭാഗം ഫീ ബുയൂതിക്കും, നിങ്ങളുടെ വീടുകളിൽ. വലാ തത്തഖിദൂഹാ, നിങ്ങളുടെ വീടുകളെ നിങ്ങൾ ആക്കരുത്, ഖുബൂറ, ഖബറുകളാക്കരുത്. നിങ്ങളുടെ വീടുകളെ ഖബറുകളെ പോലെയാക്കരുത് എന്ന് പറഞ്ഞാൽ ഖബറിസ്ഥാനിൽ നമസ്കാരമില്ല, അവിടെ ഖുർആൻ പാരായണമില്ല. അതേപോലെ നിങ്ങൾ മക്ബറകളെ പോലെ ഖബറിസ്ഥാനുകളെ പോലെ നിങ്ങളുടെ വീടുകളാക്കരുത്. അവിടെ ഖുർആൻ പാരായണവും അവിടെ നമസ്കാരവും നടക്കട്ടെ എന്ന് പ്രവാചകൻ നിർദ്ദേശിക്കുകയാണ്. അവിടെയും സുന്നത്ത് നമസ്കാരം വീട്ടിൽ വെച്ച് നിർവഹിക്കുവാനുള്ള പ്രേരണയാണ്. സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറഞ്ഞു, സ്വലാത്തുൽ മർഇ ഫീ ബൈതിഹി അഫ്ളലു മിൻ സ്വലാത്തിഹി ഫിൽ മസ്ജിദി ഇല്ലൽ മക്തൂബ. ഒരു മനുഷ്യന്റെ നമസ്കാരത്തിൽ അവന്റെ വീട്ടിൽ വെച്ച് നിസ്കരിക്കലാണ് ഏറ്റവും ശ്രേഷ്ഠകരം, ഇല്ലൽ മക്തൂബ, ഫർള് നിസ്കാരങ്ങൾ ഒഴികെയുള്ളത്. അപ്പൊ നിർബന്ധ നമസ്കാരങ്ങളല്ലാത്തവയുള്ളത് ഇത്തരത്തിലുള്ള സുന്നത്തുകൾ, ഫർള് അല്ലാത്ത റവാത്തിബ് സുന്നത്ത് നമസ്കാരങ്ങൾ വീടുകളിൽ വെച്ച് നിർവഹിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠകരമെന്ന് ആ ഹദീസിലും വ്യക്തമാക്കിയിരിക്കുന്നു. എന്താണ് അങ്ങനെ പറയാൻ കാരണം? ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറയുന്നു, ഇന്നമാ ഹസ്സ അലൻ നാഫില ഫിൽ ബൈത്തി, വീട്ടിൽ വെച്ച് സുന്നത്ത് നമസ്കരിക്കുവാനുള്ള പ്രേരണക്കൊരു പക്ഷേ കാരണമായത് ലികൗനിഹി അഖ്ഫാ വ അബ്അദു അനിർ റിയാഇ, പള്ളികളിൽ വെച്ച് നിസ്കരിക്കുമ്പോൾ അഥവാ തോന്നിയെങ്കിലോ ആൾക്കാർ കാണുന്ന ഒരു ചിന്ത, വീട്ടിൽ വെച്ച് നിസ്കരിക്കുമ്പോൾ അതും ഒഴിവാക്കാമല്ലോ. സ്വന്തം റൂമിൽ വന്ന് അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ആരുമില്ലാതെ നിസ്കരിക്കുമ്പോ നാലാളുകളുടെ മുമ്പിൽ വെച്ച് നിസ്കരിക്കുമ്പോൾ ഉണ്ടാകുന്ന അല്ലെങ്കിൽ പിശാച് തോന്നിപ്പിച്ചേക്കാവുന്ന റിയാ, നാലാൾ കാണണമെന്ന ചിന്താഗതിയിൽ നിന്ന് ഒഴിവായ നിസ്കാരം വീട്ടിൽ വെച്ച് നിർവഹിക്കാൻ സാധിക്കും. അതേപോലെ തന്നെ വലിയത്തബറക്കൽ ബൈത്തു ബിദാലിക, വീടിനൊരു ബർക്കത്തുണ്ടാകും. പടച്ചതമ്പുരാന്റെ അനുഗ്രഹങ്ങൾ, റഹ്മത്തുകൾ വീട്ടിലിറങ്ങാൻ കാരണമാകും. വതൻസില ഫീഹി റഹ്മത്തു വൽ മലായിക വയൻഫിറ മിൻഹു ശൈത്താൻ. അള്ളാഹുവിന്റെ റഹ്മത്ത്, അവന്റെ റഹ്മത്തിന്റെ മലായിക്കത്തുകൾ വീടുകളിൽ ഇറങ്ങാനും അതുപോലെ തന്നെ പൈശാചികമായ ഉപദ്രവങ്ങളിൽ നിന്നും ബാധകളിൽ നിന്നും പിശാചിന്റെ ദുസ്വാധീനങ്ങളിൽ നിന്നും വീട്ടിന് രക്ഷ കിട്ടുവാനുമൊക്കെ ഇതുപകരിച്ചേക്കും എന്നുള്ളത് കൊണ്ടായിരിക്കാം അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ നിർദ്ദേശം മുന്നോട്ട് വെച്ചത് എന്ന് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തുന്നു. ഇതൊന്ന് സമൂഹത്തിൽ നിന്ന് ഒരു പക്ഷേ ഒഴിവായി പോയിട്ടുള്ളൊരു കാര്യമാണ് എന്ന് വേണമെങ്കിൽ പറയാം. വീടുകളിൽ വെച്ച് നിസ്കാരം, വീടുകളിൽ വെച്ച് അധികം നടക്കുന്ന ഏത് നിസ്കാരമാണ്? ഫർദ് നിസ്കാരമാണ്. ഫർദ് നിസ്കാരം പള്ളികളിൽ നിർവഹിക്കുന്നവർ സൗകര്യപ്പെടുമെങ്കിൽ സ്വന്തം വീടുകളിൽ നിന്നത് നിസ്കരിക്കലാണ് ഏറ്റവും പുണ്യകരം. അത് വീട്ടിന് ബർക്കത്താണ്, വീടിന് ഖൈറാണ്, വീട്ടിന് റഹ്മത്തിന്റെ മലായിക്കത്തുകൾ ഇറങ്ങാൻ കാരണമാണ്, പിശാചിനെ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ കാരണമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മറ്റൊരു ഹദീസിൽ കാണാം, നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ വെച്ച് ഖുർആൻ പാരായണം നടത്തുക, പ്രത്യേകിച്ച് സൂറത്ത് അൽ ബഖറ പാരായണം ചെയ്യുക വീടുകളിൽ വെച്ച്. കാരണം അൽ ബഖറ സൂറത്ത് പാരായണം ചെയ്യുന്ന വീടുകളിൽ പിശാചിന് പ്രവേശനമുണ്ടായിരിക്കുകയില്ല എന്ന് വരെ പ്രവാചക തിരുമേനിയുടെ സഹിഹായ ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ വീടുകളിൽ ഖുർആൻ പാരായണവും സുന്നത്ത് നിസ്കാരവും പള്ളികളിൽ വെച്ച് മാത്രമല്ല, മക്ബറകളെപ്പോലെ ശ്മശാനങ്ങളെപ്പോലെയുള്ളൊരു മൂകതയല്ല, ഖുർആൻ പാരായണവും നിസ്കാരവും ഒക്കെ വീടുകളിലും നടക്കണം. അപ്പൊ ഫർദല്ലാത്ത കാര്യങ്ങൾ, സമയങ്ങൾ അതിനുവേണ്ടി നീട്ടിവെക്കലാണ് ഉത്തമമെന്ന് പ്രവാചക തിരുമേനിയുടെ ഈ വാക്യത്തിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും.